ഇത് പൂരം കലക്കിയതിനെ കുറിച്ച് നേരത്തെ അന്വേഷണം നടത്തിയത് പൂരം കലക്കാൻ നേതൃത്വം കൊടുത്ത പൂരം പൂരം കലക്കാൻ വേണ്ടി ബ്ലൂ പ്രിന്റ് തയ്യാറാണ് അത് കൃത്യമായി നടപ്പാക്കിയ ഉദ്യോഗസ്ഥൻ തന്നെയാണ് അന്വേഷിച്ചത് അത് പ്രഹസനമാണ് അന്വേഷണ റിപ്പോർട്ട് എന്ന് ഞങ്ങൾ പറഞ്ഞു പ്രതിപക്ഷം ആദ്യമന്ത്രി ആവശ്യപ്പെടുന്നത് പൂരം കലക്കിയതിനെ കുറിച്ചൊരു ജുഡീഷ്യൽ അന്വേഷണം വേണം എന്താണ് അവിടെ സംഭവിച്ചത് അതിന്റെ ഫൈൻഡിങ് വേണം ആ ഫൈൻഡിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് നിയമ നടപടികളുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകേണ്ടത് ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി ആണ് എ ഡി ജി പി ലോ ആന്റ് ഓർഡർ അവിടെ പോയി നിന്ന് പൂരം കലക്കിയത് മൂന്ന് ദിവസകാലം മുമ്പ് കമ്മീഷന് കൊടുത്ത പ്ലാൻ ഈ ക്രമസമാധാന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള പ്ലാൻ മാറ്റിവച്ച് കലക്കാനുള്ള പുതിയ പ്ലാൻ എ ഡി ജി പി നേരിട്ട് കൊടുത്തിട്ടാണ് ഊരം കലക്കിയത് ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി ചെയ്താണ് ഞാൻ ചോദിക്കട്ടെ ഇല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇതുപോലെ ഒരു ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുക ഇപ്പൊ എത്ര അന്വേഷണം ആണ് ഭരണകക്ഷി എം എൽ എ കൊടുത്ത കേസിൽ എ ഡി ജി പിക്ക് എതിരായിട്ട് അന്വേഷണം അന്വേഷണം പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണം അതായത് എ ഡി ജി പി ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ കണ്ടു എന്നതിനെ കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നു പൂരം കലക്കിയതിനെ കുറിച്ച് അന്വേഷണം നടക്കുന്നു ഇങ്ങനെ സ്വത്ത് സമ്പാദനത്തെ കുറിച്ച് വിജിലൻസ് അന്വേഷണം നടക്കുന്നു ഇത്രയും അന്വേഷണം നടക്കുന്ന ഒരാളെ അതേ സ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത് മുഖ്യമന്ത്രിക്ക് എന്തൊരു കരുതലാണ് എന്തൊരു കരുതലാ ഈ എ ഡി ജി പിയോട് അതാ അദ്ദേഹം പറഞ്ഞാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നല്ല മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളാണ് എ ഡി ജി പി ചെയ്തിരിക്കുന്നത് അതുകൊണ്ടാണ് ഇത്ര കരുതലോടുകൂടി ചേർത്ത് നടത്തുന്നത് നാല് പ്രധാനപ്പെട്ട അന്വേഷണം നടക്കുന്നത് ശരിയാണോ ഞാൻ പറഞ്ഞത് നാല് അന്വേഷണം ഈ എ ഡി ജി പിക്ക് നടത്തുമ്പോഴും അദ്ദേഹം ആ സ്ഥാനത്തിരിക്കയാണ് ഡി ജി പി തലപ്പത്തുണ്ട് പക്ഷെ അന്വേഷിക്കുന്ന വേറെ ഉദ്യോഗസ്ഥന്മാർ ഇദ്ദേഹത്തിന് റിപ്പോർട്ട് ചെയ്യേണ്ട ഉദ്യോഗസ്ഥന്മാർ ഇദ്ദേഹത്തിന്റെ അവരുടെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടിൽ അടയാളപ്പെടുത്തേണ്ട ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം എന്നിട്ട് അദ്ദേഹം അവിടെ തുടരുകയാണ് ആ പൊസിഷനിൽ തന്നെ തുടരുകയാണ് മുഖ്യമന്ത്രി അവിടെ ചേർത്ത് നിർത്തിയിരിക്കുകയാണ് അത് തന്നെ വളരെ വ്യക്തമാണ് ഊരം കലക്കാനും ആർ എസ് എസ് നേതാവിനെ കാണാനും എല്ലാം ഈ എ ഡി ജി പി പോയത് മുഖ്യമന്ത്രിയുടെ അറിവോടും അനുമതിയോടും ആവശ്യത്തോടും കൂടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും അതൊക്കെ നേരത്തെ വളരെ നേരത്തെ വ്യക്തമായതാണല്ലോ കാരണം ഇത് പോലീസ് തകരാർക്കിയിൽ പറയുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ ഇവിടെ നടക്കുന്നത് ഡി ജി പി പറഞ്ഞാൽ എ ഡി ജി പി കേൾക്കില്ല വേറെ അതിൻ്റെതായുള്ള ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞാൽ എസ് പിമാർ കേൾക്കില്ല പോലീസ് ഞാനിത് എത്രയോ നാള് മുമ്പ് പറഞ്ഞതാണ് നിങ്ങളോട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് അവര് പോലീസിന്റെ ഹൈറാർക്കി തകർത്തു അതാണ് കേരളത്തിലെ പോലീസ് നിർവീര്യമായി കൊണ്ടിരിക്കുകയാണ് സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസായിരുന്നു കേരള പോലീസ് അതിനെ തകർത്തു മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഈ കോക്കസ് അതിന്റെ പരിണത ബലങ്ങളാ രണ്ടു വർഷം മുമ്പ് ഞങ്ങൾ പറയാൻ തുടങ്ങിയ കാര്യമാണ് അതിന്റെ പരിണത ബലമാണ് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ കേരളത്തിലെ പോലീസ് ഇങ്ങനെ പരിതാപകരമായി നിൽക്കുകയാണ് പരിതാപകരമായി നിൽക്കുക അതെ ഇടതുവർഷ മുന്നണിയിലെ ആഭ്യന്തരമായ പ്രശ്നമാണ് ഞാൻ അതിന്റെ അകത്ത് അഭിപ്രായം പറയുന്നത് ശരിയല്ല ഞങ്ങൾ അത് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല നമ്മൾ സംസാരിച്ചിട്ടില്ല കോൺഗ്രസ് പാർട്ടിക്കകത്തോ യു ഡി എഫിലോ ആ കാര്യത്തെ കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല അദ്ദേഹം ഇപ്പൊ അവരുടെ പാർട്ടാണ് അദ്ദേഹം കൊടുത്ത പരാതിയുടെ പകുതികാര്യം അന്വേഷിക്കണ്ടല്ലോ പകുതികാരെ അന്വേഷിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞു മുഖ്യമന്ത്രി ഇരട്ടത്താപ്പാണ് ഇക്കാര്യത്തിലെല്ലാം ചെയ്തിരിക്കുന്നത് ആ ആദ്യം ഇരുപത് ദിവസം അദ്ദേഹം നിരന്തരമായി പത്രസമ്മേളനം നടത്തി കഴിഞ്ഞിട്ടാണ് പിന്നെ അദ്ദേഹത്തിന് ഒരു താക്കീത് കൊടുത്ത് താക്കീതല്ല അഭ്യർത്ഥന അഭ്യർത്ഥനയാണ് കൊടുത്തത് താക്കീതൊന്നല്ല അഭ്യർത്ഥന കൊടുത്തത് അതിനുശേഷം അദ്ദേഹം പത്രസമ്മേളനം നടത്തി അത് അവര് അതിന്റെ അകത്തെടുക്കേണ്ട ആഭ്യന്തര പരമായ കാര്യമാണ് ഞാൻ പറഞ്ഞല്ലോ മുഖ്യമന്ത്രി ഞങ്ങൾക്കല്ലല്ലോ മറുപടി പറഞ്ഞത് പത്രസമ്മേളനത്തിൽ ഭരണകക്ഷി എം എൽ എയെ മുന്നിൽ നിർത്തി അദ്ദേഹത്തിനെതിരായിട്ടൊരു മൂവ്മെന്റ് ഉണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു പാർട്ടിയിൽ അവർക്കാണ് അദ്ദേഹം മറുപടി കൊടുത്തത് ഞങ്ങൾക്കല്ല അത് അതൊക്കെ അദ്ദേഹം വളരെ ക്ലിയർ ചെയ്തല്ലോ അതൊക്കെ വ്യക്തമായിട്ട് അദ്ദേഹം പരസ്യമായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്നും സംശയത്തിന് ഇടയില്ലല്ലോ ഞാൻ അവരെ എല്ലാം സംരക്ഷിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹം ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത് ശരിയല്ല എന്നെല്ലാം മുഖ്യമന്ത്രി വ്യക്തമാക്കി പറഞ്ഞല്ലോ അപ്പൊ ആരാ ആരുടെ കൂടെയാണ് മുഖ്യമന്ത്രി എന്ന് വളരെ ക്ലിയറാണ് സംശയമൊന്നുമില്ല